ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്, pinarayivijayan അരമുറി പോലീസിന് ആർജവമുണ്ടെങ്കിൽ പോയിട്ട് soniyahandi ചോദ്യം ചെയ്യട്ടെന്നേ.
ശരി
നമ്പർ 10 ചെറുപ്പത്തിൽ സോണിയാഗാന്ധിയുടെ വിസിറ്റേഴ്സ് ഡയറി എടുത്ത് പരിശോധിക്കട്ടെ, എന്നിട്ട് കണ്ടുപിടിക്കട്ടെ.
ശരി.
മുഖ്യമന്ത്രി pinarayivijayan സോണിയാഗാന്ധിയുടെ കൂടെ നിന്ന് ഫോട്ടോയെടുത്ത പോറ്റിയെക്കുറിച്ചും സോണിയാഗാന്ധിയെക്കുറിച്ചും വീണ്ടും ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. സൈബർ പോരാളികളെ പോലെ പെരുമാറുന്നത് ഒരു മുഖ്യമന്ത്രിക്ക് ചേരുന്നതാണോ? ഇത് കഴിവുകേടാണ്, രാഷ്ട്രീയ ദാരിദ്ര്യത്തിന്റെ തെളിവാണ്. മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ ഇതിൽ ദുരൂഹതയുണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന് പരാതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പത്രസമ്മേളനം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല ഒരു ഭരണാധികാരിയുടെ ജോലി. ജനങ്ങൾക്ക് എല്ലാം നല്ല ബോധ്യമുണ്ട്. ചോദിക്കേണ്ട ചോദ്യങ്ങൾ വേറെയാണ്. മുഖ്യമന്ത്രി, CPM-ന്റെ നേതാക്കൾ സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിൽ പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആരാണ് അവരെ സംരക്ഷിച്ചത്? പാർട്ടി എന്തിനാണ് അവരെ ഇപ്പോഴും നടപടിയെടുക്കാതെ സംരക്ഷിക്കുന്നത്? ഇതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് കേരള ജനത പ്രതീക്ഷിക്കുന്നത്. സോണിയാഗാന്ധിക്കുള്ള അതേ സുരക്ഷയുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ഈ കൊള്ളക്കാരൻ എങ്ങനെയാണ് എത്തിയത് എന്ന് ആദ്യം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. അതിരൂക്ഷമായ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് santheep variyar.
പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞില്ലേ, ആ പോറ്റി ആദ്യം കയറിയത് അവിടെയാണ്, കേട്ടില്ലേ? അപ്പോൾ പോറ്റി ഒറ്റക്ക് അവിടെ ചെല്ലുകയല്ല, പോറ്റി ഒരു ഭാഗത്ത്, പിന്നെ മറ്റൊരു ഭാഗത്ത്.
ചോദ്യം സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനെതിരെ ചോദ്യം വരില്ലേ? കാരണം ജയിലിൽ കിടക്കുന്ന മുഴുവൻ CPM-കാരാണ്. CPM-ന്റെ മുൻ MLA ജയിലിൽ കിടക്കുന്നു. CPM-ന്റെ നേതാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി ജാഥ പോലെ, കൊടിമര ജാഥ പോലെ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരുന്നത് CPM-ന് നേരെയായിരിക്കും, ഇടതുപക്ഷ സർക്കാരിന് നേരെയായിരിക്കും. നിങ്ങളാണ് 10 വർഷമായി ഭരിക്കുന്നത്, ദേവസ്വം നിങ്ങളുടെ കീഴിലാണ്, നിങ്ങളുടെ നേതാക്കന്മാരാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിട്ടിരുന്നിട്ടുള്ളത്, നിങ്ങളുടെ യൂണിയനിൽപ്പെട്ട ജീവനക്കാരാണ് ജയിലിൽ കിടക്കുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ദേവസ്വം മന്ത്രിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്, മുൻ മന്ത്രിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. ഇതെല്ലാം പൊതുസമൂഹത്തിന് മുന്നിൽ ഇരിക്കെ CPM-നോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നൊരു സമീപനം സ്വീകരിച്ചാൽ അത് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. ആ വിരട്ടലും വിലപേശലും ഒന്നും ഇനി കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എടുക്കണ്ട എന്നാണ് CPM-നോട് വിനീതമായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, അങ്ങ് ചോദിച്ച ചോദ്യം, സോണിയാഗാന്ധിയെ കണ്ടതുമായിട്ട് pinarayivijayan മുഖ്യമന്ത്രി എന്ന് പറയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് പറയാൻ മറ്റൊന്നുമില്ലാത്തത് കൊണ്ട്, ഒരു തരത്തിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളുമില്ലാത്തതുകൊണ്ടും, അദ്ദേഹത്തിന് തന്റെ പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്ന സാഹചര്യം വിശദീകരിക്കാൻ കഴിയാത്തത് കൊണ്ടും വാട്സപ്പ് ഫോർവേഡുകളായിട്ട് വരുന്ന അല്ലെങ്കിൽ ഫോട്ടോകളും എടുത്തുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണ്. വളരെ ദുർബലമായിട്ടുള്ള പ്രതിരോധമാണ്. ഈ രാജ്യത്ത് പിണറായി വിജയന്റെ ഓഫീസിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുള്ള, പിണറായി വിജയന്റെ പൊതു ചടങ്ങുകളിലേക്ക് പങ്കെടുത്ത അദ്ദേഹത്തിനോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുള്ള ക്രിമിനലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇന്റർപോളിന്റെ സംഘത്തെ മുഴുവൻ വിടേണ്ടി വരും ആ ക്രിമിനലുകളെ പൊക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം ക്രിമിനലുകളുടെ സംസ്ഥാന സമ്മേളനമായിരിക്കും പിണറായി വിജയന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടാവുക. അത്രയും കൂടുതൽ ഫോട്ടോകൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ കുടുംബത്തിൽ നടത്തുന്ന സ്വകാര്യ ചടങ്ങിൽ സുപ്രീം കോടതി ശിക്ഷിച്ചിട്ടുള്ള കൊലയാളി പരോളിലിറങ്ങി പങ്കെടുത്തുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ വസതിക്കുള്ളിൽ നടന്നിട്ടുള്ള സ്വകാര്യ ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി ക്ഷണിച്ച് സുപ്രീം കോടതി ശിക്ഷിച്ച കൊലയാളി വന്ന് പങ്കെടുത്തു പോയിട്ടുണ്ട്. ഇതൊക്കെ മറച്ചു വെക്കാൻ സാധിക്കുമോ? അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഫോട്ടോയുടെ പേര്, ശരി, ഇനിയിപ്പോ അങ്ങനെ മുഖ്യമന്ത്രിക്ക് സോണിയാഗാന്ധി ഇത് ഏതെങ്കിലും തരത്തിൽ പങ്കാളിത്തമുണ്ട് എന്നൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അരമുറി പോലീസുകാരെ അങ്ങോട്ട് വിട്, ഡൽഹിയിലേക്ക് വിട് എന്ന് സോണിയാഗാന്ധി എന്ന് ചോദ്യം ചെയ്ത് അവിടെ മുഴുമുറി പോലീസുകാരെ മോദി വിട്ടല്ലോ, EDയെ വിട്ടല്ലോ. നാഷണൽ ഹെറാൾഡ് കേസിൽ എന്താ കോടതി ഇത് എടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞില്ലേ കേസ്? അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ സോണിയാഗാന്ധി ഒന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ pinarayivijayan സ്വന്തം അരമുറി പോലീസിനെ അങ്ങോട്ട് വിടട്ടെ.
ശരി.
എന്താണ് സംഭവിക്കാൻ നമുക്ക് കാണാം. ഇപ്പൊ കേരളത്തിൽ മാത്രം ചർച്ച ചെയ്യുന്ന pinarayivijayan നേതൃത്വം നടത്തിയിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ള അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇത് കാരണമാവും എന്ന് മാത്രമേ പറയാൻ.
soniyahandi Z+ category സുരക്ഷയിലുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യത്തെ VVIP ആണ്. വെറുതെ ആർക്കും പോയി അവരെ കാണാൻ കഴിയില്ല. കേരളത്തിൽ നിന്നുള്ള 2 പാർലമെന്റ് അംഗങ്ങൾ ഈ പറഞ്ഞ തട്ടിപ്പുകാരോടൊപ്പം ഉണ്ട്. ശരി, സോണിയാഗാന്ധിയെ കണ്ടാൽ അവർക്കെന്ത് പങ്കാളിത്തമെന്ന് ചോദിക്കാം. ഇവരെങ്ങനെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി എന്നുള്ളത് ചോദ്യമാണല്ലോ. അത് വിശദീകരിക്കേണ്ടത് അടൂർ പ്രകാശും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും കൂടിയല്ലേ? അത് വിശദീകരിച്ചിട്ടുണ്ടോ? പോറ്റിയെ കേറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയത് ആരെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്.
SITക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ SIT അന്വേഷിക്കട്ടെന്നേ. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, ഇപ്പൊ സോണിയാഗാന്ധിക്ക് Z+ category സുരക്ഷയാണെന്ന് പറഞ്ഞു, സമ്മതിക്കുന്നു. മുഖ്യമന്ത്രിയുടെ സുരക്ഷ എന്താ? Z+ അല്ലേ? ആ Z+ കാറ്റഗറിയുള്ള മുഖ്യമന്ത്രിയുടെ സംസ്ഥാനത്തെ ദേവസ്വം വകുപ്പ് സ്വാഭാവികമായിട്ടും അതിന്റെ ഭരണനിർവഹണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തലവന്, ആ തലവൻ ഈ സ്വർണ്ണക്കേസിലെ പ്രതിയുടെ, ഈ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ പ്രതിയുടെ നിന്ന് താക്കോൽ ഏറ്റുവാങ്ങിയല്ലോ Z+ കാറ്റഗറിയുള്ള ഈ സ്വർണ്ണ തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിൽ. അപ്പൊ അതല്ലേ കൂടുതൽ ഗൗരവതരമായിട്ടുള്ളത്? അത് വിശദീകരിക്കേണ്ട മുഖ്യമന്ത്രി അത് പറയാതെ എന്തിനാണ് സോണിയാഗാന്ധിയോടൊപ്പം ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നത്? നോക്ക്, ഇത്തരം ഫ്രോഡുകളുടെ, ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ മോഡസ് ഓപ്പറാണ്ടിയാണ് പ്രധാനപ്പെട്ട ആളുകളെ പല വിധത്തിൽ പോയി കണ്ട്, അപ്പോയിന്റ്മെന്റ് എടുത്ത് പോയി കണ്ട് എന്തെങ്കിലും പൂജ ചെയ്തിട്ടുള്ള ദ്രവ്യമാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ടൊരു ഫോട്ടോ എടുക്കുക, അത് അവർ പ്രചരിപ്പിക്കും, അത് അവരുടെ മറ്റ് താല്പര്യങ്ങൾ കൊണ്ട് പ്രചരിപ്പിക്കും.
ശരി ശരി
ഗാന്ധിയെ സ്വാഭാവികമായിട്ട് ഒരു പക്ഷേ അവർ ആ സമയത്ത് അപ്പോയിന്റ്മെന്റ് എടുത്ത് കണ്ടിട്ടുണ്ടാകും, ഏതെങ്കിലും തരത്തിൽ ശബരിമലയിൽ നിന്ന് വന്നിട്ടുള്ള പ്രീസ്റ്റാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ പ്രസാദമോ മറ്റോ കൊടുത്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും തരത്തിൽ SITക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി അന്വേഷിക്കട്ടെന്നേ. അതിലെന്താ സംശയമുള്ളത്?
ശരി ശരി ഓക്കെ
അതിലെന്താ തർക്കമുള്ളത്? അതാണല്ലോ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്.
ശരി
pinarayivijayan അരമുറി പോലീസിന് ആർജവമുണ്ടെങ്കിൽ പോയിട്ട് സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യട്ടെന്നേ. എന്നിട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എങ്ങനെ അപ്പോയിന്റ്മെന്റ് കൊടുത്തു എന്ന് ചോദിക്കട്ടെ.
ശരി
നമ്പർ 10 ചെറുപ്പത്തിൽ സോണിയാഗാന്ധിയുടെ വിസിറ്റേഴ്സ് ഡയറി എടുത്ത് പരിശോധിക്കട്ടെ, എന്നിട്ട് കണ്ടുപിടിക്കട്ടെ.
ശരി
എന്തിനാണ് ഇവിടെ ഇരുന്നിട്ട് ഈ പത്രസമ്മേളനത്തിൽ തള്ളുന്നത്? മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകൻ എങ്ങനെ ജയിലിൽ കിടക്കുന്നു എന്നാണ് വിശദീകരിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരെങ്ങനെ ജയിലിൽ കിടക്കുന്നു എന്നാണ് വിശദീകരിക്കേണ്ടത്.
ശരി ശരി ശരി
സ്വർണം കട്ടവർ സഖാക്കളാണ് എന്നുള്ള കാര്യം ക്ലിയർ അല്ലേ?
ശരി
സഖാക്കളാണേ അയ്യപ്പ എന്ന് എഴുതിയതിൽ എന്താ തെറ്റുള്ളത്?
ശരി
സ്വർണം കട്ടവരാണ് ആരാണെന്ന് തന്നെ ചോദ്യം. സ്വർണം കട്ടത് സഖാക്കളാണ്, ഒരു സംശയവും വേണ്ട.
ശരി. ഓക്കെ.